Hi friends, welcome back DittochanVlog. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നമ്മുടെ ഹാമിൽട്ടണിലാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഫിറ്റ് ഫോർ ലെഗ് എന്നുള്ള ജിമ്മിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ കൂടെ ഫെബിനുണ്ട്. ഫെബിൻ ഇന്ന് എനിക്ക് വേണ്ടി നമ്മുടെ കാറ് മേടിച്ചിട്ട് കാറെ വെക്കാൻ വേണ്ടി ഒരു ക്യാം Dash Cam കൊണ്ടുവരാമെന്ന് പറഞ്ഞായിരുന്നു. ഓൾറെഡി ഓർഡർ ചെയ്തു. അപ്പോൾ അതായിട്ട് അവൻ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ജസ്റ്റ് ജിമ്മിൽ വന്നു. അപ്പോൾ ആ വന്ന വഴിക്ക് ഞങ്ങൾ അന്ന് ഇവിടെ വെച്ച് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ വണ്ടി, എലാൻട്ര പ്രിഫേർഡ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ഫെബിൻ്റെ വണ്ടി ഇതാണ്, കിയ. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മുടെ വർക്കൗട്ടൊക്കെ പൊളിക്കണ്ടേ ഇന്ന്?
എനിക്കിട്ട് എന്റെ ദൈവമേ. ആ ആ
ഏഹ് അതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഈ സാധനം ഒന്ന് സെറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. ഇതല്ലേ ഐറ്റം എന്ന് പറഞ്ഞല്ലേ?
ആ
ഇതേതായിരുന്നു? Seven my.
Seventy M I dash cam.
Okay, അടിപൊളി. ഇവൻ്റെ വണ്ടിയിൽ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പുറത്ത് സൈഡിൽ അങ്ങനെയാണ് കാണിക്കുന്നത്.
ഓക്കെ ഓക്കെ അവന ഇതാ ഇതാണ് അപ്പോൾ ഫെബിൻ്റെ വണ്ടി. ഇതിലാണ് നമ്മൾ അന്ന് ഡ്രൈവ് ടെസ്റ്റിന് പോയത്, ഓർക്കുന്നുണ്ട്? ആ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാണിക്കാം. ഇതിൻ്റെ ബാക്കിലും ഇവിടെ ആ ക്യാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കാണാമെന്ന് അറിയാം. അതുപോലെ നമുക്ക് സെറ്റ് ചെയ്യണം എന്തായാലും. അപ്പോൾ ഫ്രണ്ടിലത്തെ ഒന്ന് ജസ്റ്റ് പോയി നോക്കാം. ഓക്കെ, ആശാൻ്റെ വണ്ടി അത് കയറിയാൽ ഇങ്ങനെ കേട്ടോ, സെറ്റാണ്. നമുക്ക് ജസ്റ്റ് ഇവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറയാം. ഇതുണ്ടോ ഇതിൻ്റെ അകത്ത്? ഇതാണ് ഇതാണ് നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള സെയിം സാധനം തന്നെയാണ്.
ആ ഈ സെയിം ക്യാമറ തന്നെ ഈ സാധനം.
ആ
ആ, ഇതിപ്പോ ഞാൻ ഈ ഫ്രണ്ടിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഈ മറ്റേ കേബിളുണ്ട്. നേരെ ഞാൻ പുറകിലും ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
കേബിൾ, ഈ കേബിൾ ഇതിൻ്റെ അകത്തൂടെ എടുത്തിട്ട് നേരെ ഇതിൻ്റെ അകത്തൂടെ ഉള്ളി സൈഡിൽ കൂടെ പോയിട്ട് ബാക്കിൽ ബാക്കിലും കൊണ്ടുവച്ചിട്ടുണ്ട്.
സൈഡിൽ കൂടെ പോയിട്ട് പിറകിലും ഒരെണ്ണം വെച്ചു. ആ
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യണം.
ആ
ഇതിൻ്റെ മെയിൻ സംഭവം ഇത് സെറ്റ് ചെയ്യുന്നതിന് എന്താ, എന്തിനാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്?
മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിലൊക്കെ ഡ്രൈവിങ്ങിന്റെ ടൈമിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുവാണെങ്കിലും നമ്മുടെ ഒരു പ്രൂഫും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ കാര്യം അറിയാലോ, ഫുൾ റഷ് ഡ്രൈവും കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു എമർജൻസി വീഡിയോ റെക്കോർഡിങ് കാര്യങ്ങൾ എപ്പോഴും ആവശ്യമുള്ളത്, അതിപ്പോൾ എല്ലാ വണ്ടിയിലും തന്നെ ആവശ്യമുള്ളതാ.
അപ്പോൾ ഞാൻ നമ്മളിവിടെ പുതിയ വണ്ടികളൊക്കെ എടുക്കുമ്പോൾ മിക്ക എല്ലാ വണ്ടികളിലും നമ്മൾ കാണാറുണ്ട് ഇങ്ങനെ വീഡിയോ അവിടെ ഇതിൻ്റെ ക്യാമറയൊക്കെ വെച്ചത്.
ഉം.
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ആക്സിഡൻസ് ഇപ്പം ഒരുപാടൊക്കെ ഉണ്ട്.
ഉം.
വണ്ടികൾ കൂടിയോണ്ട് നമുക്കിപ്പം നമ്മൾ ഇൻഷുറൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് വണ്ടി കാര്യങ്ങളെല്ലാം.
അതെ,
പക്ഷേ നമുക്കൊരു പ്രൂഫായിട്ട് പെട്ടെന്ന് നമുക്ക് കാണിക്കാൻ പറ്റും.
കാണിക്കാൻ വേണ്ടി. ഉം.
നമുക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാണിക്കാൻ പറ്റും, അതിനൊരു പ്രൂഫായിട്ട്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഓൾറെഡി മെമ്മറി കാർഡൊക്കെ ഈ സൈഡിലിടുന്നല്ലേ, ഇവിടെ സൈഡിൽ മെമ്മറി കാർഡ് കാര്യങ്ങളൊക്കെ ഇടും.
ആ ഇതില് ഓൾറെഡി മെമ്മറി കാർഡ് സൈഡിലുണ്ട്. ആ പിന്നെ ഇതില് ആ,
അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ അല്ലേ എന്നാണ് പറഞ്ഞത്?
ആ ഇത് ഈ സെവൻറ്റി എം ഐയുടെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് ഫോണിൻ്റെ അകത്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൽ വീഡിയോസ് എല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും, ഇതിനകത്ത് റെക്കോർഡ് ആവുന്നത്.
ഓക്കെ ഓക്കെ
ഇതിപ്പോൾ ഇതിലെ ഓരോ മിനിറ്റത്തെ വീഡിയോ ആയിട്ടാണ് ഇതിനകത്ത് റെക്കോർഡ് ആവുന്നത്.
ഓ ഓക്കെ
ഞാനിപ്പോൾ അതിലിട്ടേക്കുന്ന ഒരു ഫിഫ്റ്റീൻ ജി ബി സോറി ഒരു സിക്സ്റ്റീൻ ജി ബി മെമ്മറി കാർഡാണ്.
ആ
അപ്പോൾ അതൊരു തേർട്ടി അവേഴ്സ് വരെ റെക്കോർഡാവും.
ഓക്കെ
തേർട്ടി അവേഴ്സ് റെക്കോർഡായി കഴിഞ്ഞ് കഴിയുമ്പം ആദ്യത്തേത് ഡിലീറ്റ് ആയിട്ട് പിന്നെ റെക്കോർഡായി വരും.
ഓക്കെ എങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടിയിലോട്ട് പോയിട്ട് സംഭവം അൺബോക്സ് ചെയ്യാം.
ആ ഓക്കെ.
എന്നിട്ട് നമുക്കത് ഫ്രണ്ടിൽ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇവിടെ നീ പറഞ്ഞ എന്തോ പറഞ്ഞില്ലായിരുന്നോ, ഇവിടെ വെക്കുന്ന സെൻട്രലിലോട്ട് വെച്ച
ആ അതെന്നാന്നറിയാവോ, ഇത് സംഭവം ഉണ്ടല്ലോ, നമ്മൾ വൺസ് ഈ സാധനം ഈ ഈ ഇവിടെ ചെറിയൊരു ഒരു ഒരു ഷീറ്റ് ഉണ്ട്, ആ ഒട്ടിക്കുന്ന ഇതുണ്ട്.
ഒട്ടിക്കുന്നല്ലേ? ആ ഹാ ഹാ.
ഇത് നമ്മൾ ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പറിച്ചെടുക്കാൻ പറ്റൂല.
ഓ ഓക്കെ ഓക്കെ.
ഞാനിത് ഒട്ടിക്കാൻ നേരത്ത് കറക്റ്റ് ഈ പൊസിഷൻ വെച്ച് ചെയ്തതാണ്. പക്ഷെ ചെറുതായിട്ട് ഇച്ചിരി ഇങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ ഈ വീഡിയോയിൽ നോക്കുമ്പോൾ കാണാം ഈ സൈഡ് ഈ ബ്ലാക്ക് ഇതല്ലേ, ഈ സെൻസറില്ലേ, ഈ സെൻസറിന്റെ ചെറിയൊരു പീസ് സൈഡിൽ വരുന്നുണ്ട്.
ആ ഹാ. ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒട്ടിക്കണം. അത് ഒരു പ്രാവശ്യം ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത് നമുക്ക് ഒരൊറ്റ പീസേ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇത് ഒട്ടിക്കാൻ പറ്റൂല, ഇത് പറിച്ചെടുക്കാൻ പറ്റൂല.
അപ്പൊ നമുക്ക് ഈ സെൻട്രലായിട്ടാണ് കറക്റ്റ് ആയിട്ടുള്ള.
ആ കുറച്ച് താത്തിയാൽ മതി. ഈ സെയിം ഇതിൽ തന്നെ ആയാലും കുഴപ്പമില്ല, കുറച്ച് താത്തിയാൽ മതി.
ആ
വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെക്കാം. പിന്നെ ഇതില്ലേ ഈ ക്യാമറ, ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നുണ്ടോ?
ആ ഹാ. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടോ?
ആ അത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴത്തേനും താഴോട്ടായി ഫ്രണ്ടിലോട്ടായി.
ആ ഇതിപ്പോ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇതാണ്, ഇതുണ്ടോ മേലോട്ട് പോകുന്നുണ്ടോ?
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ബേക്കിലെ ക്യാമറ ആ സെയിം രണ്ടും ഇത് തന്നെ, ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ, രണ്ടും ചെയ്യാം അങ്ങനെ.
ബാക്കിലെ സെറ്റ് ചെയ്യാം അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഓപ്ഷൻ കാണാം.
പിന്നെ ഇതുണ്ടോ ഇവിടെ, ഇതുണ്ട്, ഇതിപ്പോ ബാക്കിലെ ക്യാമറ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ
ഉം. ഉം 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 ഉം. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടോ? പിന്നെ ഇവിടെ ഫുള്ള് കാണിക്കും നമ്മുടെ ടൈം, ഡേറ്റ്.
ആ രണ്ട് പേരും ആയിരുന്നു. ആ ഹാ ഹാ ഹാ.
നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുവാണെങ്കിൽ സ്പീഡ് അടക്കം കാണിക്കും.
ഉം ഉം.
അപ്പൊ നമ്മൾ ഓവർ സ്പീഡിലൊക്കെ പോയിട്ട് ആക്സിഡന്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ പണിയാണ്.
ഉം, ഓക്കെ. ഉം. നമുക്ക് അത് പണിയാണ്.
ആ അപ്പൊ നമ്മളെല്ലാം സൂക്ഷിച്ച് ചെയ്തോളുക.
അതെ അതെ അതെ.
വണ്ടി ഓണിലിരിക്കാൻ നേരത്ത് അപ്പൊ ഇത് സ്റ്റാർട്ട് റെക്കോർഡിങ്, ഇപ്പൊ റെക്കോർഡിങ് ആയിക്കൊണ്ടിരിക്കും. ഞാൻ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഇത് ഓഫ് ആയി പോകും.
ആ ഹാ ഹാ ഹാ. ഓക്കെ, അത് നമുക്ക് അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേറെ ബാറ്ററി, എക്സ്ട്രാ ബാറ്ററി ഒക്കെ സെറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ ട്വൻറ്റി ഫോർ.
ആ ഇത് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് നമുക്ക് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കാം.
ഓക്കെ. അങ്ങനെ ഈ സംഭവം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇത് വണ്ടിയിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, വണ്ടിയുടെ ബാറ്ററി ഒക്കെ ആകുമ്പോഴത്തേന് വീക്കാവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും അല്ലേ? കണക്ട് ചെയ്തുകൊണ്ടാണ്
ആ ഇത് ചെറിയ രീതിയിലെ ബാറ്ററി എടുക്കുള്ളൂ, പക്ഷെ എന്നാലും ആ
ഒരു ആ വേറെ എന്തെങ്കിലും ബാക്കപ്പ് ബാറ്ററീസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ട്വൻറ്റി ഫോർ അവർ ആയിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യാം, അത് റൺ ആയിക്കൊണ്ടിരിക്കും.
ആ ഉണ്ടെങ്കിൽ നല്ലതാ. ആ ആ സാധാരണ നമുക്ക് എപ്പോഴും എപ്പോഴും കൂടുതൽ ഇഷ്യൂ വരുന്നത് ഈ പറയുന്ന പോലെ ഡ്രൈവിങ്ങിന്റെ ടൈമിലൊക്കെ ആണല്ലോ. അവിടെയാണ് നമുക്ക് മെയിനായിട്ട് എമർജൻസി ആയിട്ട് ഇത് വേണ്ടത്.
ആ അതെ അതെ. അപ്പോൾ എന്തായാലും ഏർ, നമുക്കൊന്ന് വണ്ടിയിൽ പോയിട്ട് നമ്മുടെ വണ്ടിയിലോട്ട് പോയിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം.
ഓക്കെ, set.
Okay, let's go. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിലോട്ട് കയറണം. അത്യാവശ്യം നല്ല അടിപൊളി കാറ്റല്ലേ ഇന്ന്?
നല്ല ആ ഇന്നലെ ഇന്നലെ നല്ല ചൂട് തന്നെയായിരുന്നു.
വെയിലുണ്ടെങ്കിലും നല്ല കാറ്റ്, ഒരു സുഖമല്ലേ കാലാവസ്ഥയ്ക്ക്? ആ ഓക്കെ, എന്തായാലും നമുക്ക് സംഭവം അൺബോ അൺബോക്സ് ചെയ്യാം.
ആ ആ
അപ്പം മയോ M A I.
M A I. ആ ഓഡിയോ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ.
ആ ഓ ഉണ്ടല്ലേ.
ഞാൻ ഓഫ് ചെയ്തിട്ടേക്കും.
ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് കൂവിയാലോ.
അതാ വിളിച്ചു പറയുന്നല്ല, ഇതിനകത്തൊന്ന രസമായത് കാരണം. ഞാൻ
പിന്നെ നമുക്ക് തോന്നുന്നു അത്യാവശ്യം യാ- യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം സംഭവം ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ.
ആ നിനക്ക് നിനക്ക് ബെസ്റ്റാ വ്ളോഗ് ചെയ്യുന്നതല്ലേ.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോൾ നമ്മൾ ഐറ്റം അൺബോക്സ് ചെയ്യാണ്. Twenty seven K H D video, app enabled, പിന്നെ ഡ്യുവൽ ചാനൽ റെക്കോർഡിങ്, ഫ്രണ്ടിലും ബാക്കിലൊക്കെ നമുക്ക് ക്യാമറ വെക്കാം. പിന്നെ എന്താണ് WiFi and G P S എല്ലാം സെറ്റാണ്.
G P S
എന്തൊക്കെ കിട്ടും നമുക്ക് നോക്കാം.
front camera, back camera. Okay, അപ്പം നമ്മൾ ഈ ക്യാമറയുടെ പവർ സപ്ലൈ കൊടുക്കാൻ വേണ്ടിയുള്ള പവർ ഔട്ട്ലെറ്റ് സോക്കറ്റ് നമ്മൾ ഈ വണ്ടിയുടെ കാറിൻ്റെ പവർ ഔട്ട്ലെറ്റ് സോക്കറ്റ് സോക്കറ്റുമായിട്ട് കണക്ട് ചെയ്യുവാണ് ആദ്യമേ.
ഓ
ഇത് മെയിൻ ക്യാമറയിലേക്കുള്ള കണക്ഷനാണേ.
ഓക്കെ, രണ്ട് കേബിൾ ഉണ്ട്. ഒരെണ്ണം ബാക്കിലോട്ടുള്ളതാണ് വലിയ വയർ.
ആ ആ ആ ബാക്കിലേക്കുള്ളതെന്ന് വെച്ചാൽ ആ മെയിൻ ക്യാമറയിൽ തന്നെ എടുക്കുന്നത്.
Okay okay okay.
Okay, അപ്പോൾ ഇത് നമ്മൾ ഇവിടെ കണക്ട് ചെയ്തു.
Okay okay. ഓ, ബാക്കിലോട്ട് മെയിൻ ക്യാമറ. അപ്പോൾ ഇത് നമുക്ക് എക്സ്ട്രാ ഒരെണ്ണമാണ്, നമുക്ക് വേണമെങ്കിൽ വേറെ യൂസ് ചെയ്യുകയും ചെയ്യാം.
ആ
അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്യണേൽ. ഓക്കെ, അത്യാവശ്യം എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ടുള്ളതുകൊണ്ട് എളുപ്പമുണ്ട്.
അതെ,
പൊളിക്കാനുള്ള സാധനങ്ങൾ വരെ തന്നിട്ടുണ്ട്.
ഇതാ ഇവിടെ സ്ലോട്ടുണ്ട്.
ഓ
ഇതാണ് ഈ ഫസ്റ്റത്തെ മെയിൻ ക്യാമറയുടെ കണക്ഷൻ ഇവിടെ. അത് ഞാനിവിടെ കണക്ട് ചെയ്തു.
ഓക്കെ, നമ്മൾ സാധനം ഓക്കെ ഓക്കെ ഓ ഓൾറെഡി ഓണായി.
ആ ഇത് ഇതിൻ്റെ പുറ ഈ ഫിലിം ഞാനങ്ങ് പൊളിക്കുക.
അത് കണക്ട് ചെയ്തപ്പോൾ ഓൾറെഡി ഓണായി.
കണക്ട് ചെയ്ത് ഓണായി. എന്താ ലാംഗ്വേജ് നിനക്ക് ഏതാ ചൈനയാണോ വേണ്ടേ?
ഓക്കെ, എനിക്ക് ചൈനയൊന്നും വേണ്ടടേ, മലയാളം കിട്ടുമോ?
ഓക്കെ,
ചേട്ടാ നിങ്ങൾ വണ്ടി ഇപ്പോൾ അങ്ങോട്ട് തിരിക്കൂ, ഡേഞ്ചർ ആണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയത്തില്ലേ?
ഇതാ ലാംഗ്വേജ്, വേറെ ലാംഗ്വേജ് ഉണ്ട് ഇല്ല, ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു.
മലയാളം ഉണ്ടോ? ഓക്കെ, എന്നാൽ ഇംഗ്ലീഷ്. Okay
Recording, stand by, error കാര്യങ്ങളെല്ലാം വന്നു. Press to turn screen on off. അത് ഓരോരോരോ ഇതുണ്ടോ, എവിടെയൊക്കെ പ്രസ് ചെയ്യേണ്ടതെന്നുള്ളവിടെ കാണിക്കുന്ന.
ഓക്കെ, അപ്പോൾ നിനക്ക് ഇത് വേണ്ടേ അതിൻ്റെ മെമ്മറി കാർഡ്?
മെമ്മറി കാർഡ് ഇടാ, അന്നേരം റെക്കോർഡാവും. ഇപ്പൊ റെക്കോർഡാവില്ല, ജസ്റ്റ് വീഡിയോ കാണിക്കും.
ആ, ജസ്റ്റ് ഇങ്ങനെ കാണും.
ആ
ഡേറ്റും കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഇത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം ഇതെല്ലാം.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അതോ അത് മറ്റേ പ്ലേ സ്റ്റോറിൽ പോയി ചെയ്താൽ പോരെ?
അല്ല, ആ പ്ലേ സ്റ്റോർ ചെയ്താൽ കിട്ടും, എൻ്റെ അകത്തുണ്ട്. ആ
ശരി ശരി, okay.
Please insert S D card.
Memory card ഇടണം.
ആ മെമ്മറി കാർഡ് ഇടണം. എന്താ ഇവിടെയാണ് മെമ്മറി കാർഡ്.
Okay, set. അപ്പോൾ നമ്മൾ പവർ കണക്ഷൻ കൊടുത്തു, മെമ്മറി കാർഡ് ഇട്ടു, ലാംഗ്വേജ് കാര്യങ്ങൾ ഡേറ്റ് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തു. അപ്പം സംഭവം കറക്റ്റ് വർക്കാൻ തുടങ്ങി അല്ലേ?
വർക്കാൻ തുടങ്ങി.
റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി അല്ലേ?
എന്താ ഡേറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന, സോറി, ഇതാ ഡേറ്റ് ഒക്കെ കണ്ടോ? ഡേറ്റ് ടൈം recording ആണെന്നുണ്ടോ?
ഓ yes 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 ലൈറ്റും കാര്യങ്ങളും.
ഞാൻ നേരത്തെ ഇങ്ങനെ അടിച്ചപ്പോൾ കാണാത്ത ചില ലൈറ്റ് അടിച്ചിട്ടാ.
ആ ഓ ഇപ്പോൾ കറക്റ്റ് ഇടണം.
ആ കണ്ടോ? ആ ഇതിപ്പം ഈ ക്യാമറ കണ്ടോ? ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ നേരത്തെ.
ഓ താഴോട്ട് വെച്ചാൽ താഴോട്ട് വരും, അങ്ങനെ ഒരുപാട് താഴോട്ട് വരാൻ പറ്റും.
ആ കണ്ടോ?
മണ്ടോട്ട് ചെരിച്ചാലും മണ്ടോട്ട് പോകും. ഓക്കെ, ക്യാമറ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓ അതാണ് അതിൻ്റെ സ്റ്റിക്കർ.
ഇത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ഇതിൻ്റെ ഇത് ജസ്റ്റ് കണക്ട് ചെയ്ത് കയറ്റി ഇടാൻ വേണ്ടിയുള്ള ഒരു കേസാണ്.
ഓക്കെ,
ഇതിങ്ങനെ കയറ്റിയിട്ടിട്ട് ഇതാണ് സ്റ്റിക്കറിലേക്ക് കണക്ട് ചെയ്യുന്നത്.
ഓ ഇതാണ് നമ്മൾ.
ഇതിനു മുമ്പ് വേറെ ഒരു സ്റ്റിക്കർ നമ്മൾ ആദ്യം ഇവിടെ ഒട്ടിക്കും.
ഓ
അത്തേൽ ഇത് കൊണ്ട് ഇത് കൊണ്ട് ഫിക്സ് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ശരി, പരിപാടി
എന്നിട്ട് ഇത് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യും.
Start recording emergency video.
തുടങ്ങിക്കോ.
ആ ഇതെന്താ പറയുക, ഇപ്പം എമർജൻസി വീഡിയോ റെക്കോർഡിംഗ് കാണിച്ചത് ഇതിങ്ങനെ ഷെയ്ക്ക് ആയില്ലേ?
അതെന്നാ? ആ ഹാ ഹാ ഹാ
അപ്പം ഈവൻ നമ്മൾ വണ്ടി ഓടിക്കാൻ നേരത്തായാലും പെട്ടെന്ന് നമ്മൾ സഡൻ ബ്രേക്കും കാര്യങ്ങളെല്ലാം കൊടുക്കുമ്പം വല്ല ആക്സിഡന്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർ അങ്ങനെ ഡിറ്റക്ട് ചെയ്യുന്നു നമ്മുടെ സഡൻ ബ്രേക്കിംഗ് സംഭവങ്ങളൊക്കെ.
ഓ ആ
അപ്പോൾ അത് എമർജൻസി വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്ത് വേറെ ഫോൾഡറിലേക്ക് പോകും, നമുക്ക് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടി.
ആ ഓക്കെ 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 ഓക്കെ. ഓ അങ്ങനെ. ഓക്കെ, അങ്ങനത്തെ എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ
ആ അത് ഞാനിപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം ക്യാമറ ഇളക്കിയില്ലേ ഷെയ്ക്കായപ്പോൾ.
ആ ഇളക്കിയപ്പം ആ അപ്പോൾ ആ ഷേക്കിൻ്റെ ഇതനുസരിച്ച് എമർജൻസി പെട്ടെന്ന് കുറേ വീഡിയോസ് മാറി എമർജൻസി വീഡിയോസ് ആയിട്ട് സേവ് ആവും
ആ
Recording complete.
അല്ലേ?
ആ കണ്ടോ, കംപ്ലീറ്റ് ആയി.
ഓക്കെ, ആ അത് കംപ്ലീറ്റ് ആയി. അങ്ങനത്തെ ആ സംഭവം കംപ്ലീറ്റ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിനി ഒട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ.
എന്താ ഒട്ടിക്കാനുള്ള സംഭവങ്ങളെ.
ഓൾറെഡി ഒരു പിക്ചർ വെച്ചിട്ടുണ്ട്.
ആ, എന്നിങ്ങനെ ചെയ്യേണ്ടതെന്ന്
ഇതൊരു സ്റ്റിക്കർ ഇതങ്ങ് പൊളിച്ചു കഴിഞ്ഞാൽ ഇത് ന- നല്ല കട്ടിയുള്ള ഇതാ പശയാ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറിച്ചെടുക്കാൻ പറ്റൂല.
ആ ആ ഓ
നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണല്ലോ.
ആ പോരെ.
ഉം, അല്ലേ?
അപ്പോൾ നമ്മുടെ ഈ സാധനം ഇവിടെ കാണാൻ പറ്റത്തില്ല. നമ്മളിവിടെ ഓൾറെഡി മറ്റേ അതൊരെണ്ണം പശ ഒട്ടിച്ചു, പിന്നെ ഈ പശ ഒട്ടിച്ചു.
ആ, പൊളിച്ചേ.
ഓ, ഇത് സാധനം ഇവിടെ കറക്റ്റായിട്ട് ആ ഒരു സ്ക്വയറിലോട്ട് വെക്കും അല്ലേ?
ഉം, ഉം.
സാധനം അവിടെ തെറ്റ്.
ഇനി എന്നോട് ചോദിക്കട്ടോ പറിക്കാൻ
ഇനി പറിക്കാൻ പറയല്ലേ സംഭവം അവിടെ സെറ്റായി.
പരിപാടി കഴിഞ്ഞാൽ ഇനി എന്നോടൊന്നും ചോദിച്ചു വെക്കരുത്. ഞാൻ നൈസായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം.
ഇനി ഇനി ഓക്കെ,
ജാങ്കോ
അവിടെ റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. റെഡ് ലൈറ്റ് ഓക്കെ ഓൺ ആയിട്ടുണ്ട്.
ആടാ ആ ആ
സെറ്റ് കറക്റ്റായിരുന്നല്ലേ? അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
അമ്മ സെറ്റല്ലേ?
മതി. ആ ഓക്കെ ഓക്കെ, ആ പോയി നിൽക്കും.
ഞാൻ ഫ്രണ്ടിൽ പോയി നിൽക്കട്ടെ. ഉം?
സംഭവം കറക്റ്റാണ്.
അതായത് ഇപ്പൊ ഇതിന്റെ ഉപയോഗം എന്നാ വെച്ചാൽ ഞാനിപ്പോ കാണിച്ചു തരാം. അപ്പൊ ഞാനിങ്ങനെ ഏതോ ഒരുത്ത
ഇവിടെ ചെറിയ കുറേ പിള്ളേരുകളും ചുമ്മാ വഴി പോകുന്ന ആൾക്കാരൊക്കെ വരും, ചുമ്മാ വണ്ടിയിലൊക്കെ വണ്ടിയിലൊക്കെ ഓരോ പണി പണിയാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ വരുവാണെങ്കിൽ കണ്ടോ കണ്ടോ കണ്ടോ, ഒരുത്തനായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക, കല്ല് പെറുക്കി എറിഞ്ഞിട്ട് ഓടിയെന്ന് വെച്ചു. അപ്പോൾ സംഭവം ഓൾറെഡി ഇവിടെ റെക്കോർഡായിട്ടുണ്ട്. ഇതാണ് പുറകിലത്തെ ക്യാമറ അല്ലേ?
എന്താ
അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ
പുറകിലത്തെ ക്യാമറ ഇതാ അതിന്റെ കേബിള്.
ഓക്കെ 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 ആ ഹാ ഹാ
അവിടുന്ന് ഇവിടം വരെ കിട്ടണമല്ലോ. ഇത് ഇവിടെ കണക്ട് ചെയ്തു. നല്ല ഓൾറെഡി ആരോ എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ സെറ്റ്.
ഇത് ഇവിടെ അടുത്ത പോർട്ടുണ്ട്, അവിടെ നമ്മളിത് കണക്ട് ചെയ്തു.
ഇത് നമ്മൾ ആ ഹാ ഹാ
കണ്ടോ, ഇവിടെ രണ്ട് പോർട്ട് ഉണ്ടായിരുന്നല്ലോ,
ഓക്കെ ഓക്കെ ഓക്കെ.
കണക്ട് ചെയ്തു.
External camera has been connected.
ഓ, അപ്പോൾ അടുത്ത എക്സ്റ്റേണൽ ക്യാമറ ക്യാമറയുടെ സംഭവം വന്നു.
ഓക്കെ, എന്താ ഇതിലിപ്പം ഈ ഈ കാണിച്ചേക്കുന്നുണ്ടോ, അത് റിയർ ക്യാമറയുടെ സംഭവം കാണിച്ചേക്കുന്നത്.
ഓ ഓക്കെ.
ഓക്കെ, നീ അതിൽ പിടിച്ച് ഞാൻ ഇവിടെ നിന്ന് പ്രസ് ചെയ്യാവേ.
ആ
ഇവിടെ പിടിച്ചോ.
Switch to rear-facing recording.
yes, ഇപ്പോൾ നിങ്ങൾ എന്നെ കാണുന്നില്ലേ? എന്നെ കറക്റ്റാക്കി കാണിക്കും. യെസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബൈക്കിലെ ക്യാമറയുടെ അകത്ത് നിന്നുള്ള ആ വീഡിയോ ആണ് കാണുന്നത്.
ആ
കൊണ്ട് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സംഭവം.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഓക്കെ യെസ്, അപ്പം സംഭവം സെറ്റ്.
സെറ്റാ.
അപ്പോൾ ഇത് നമ്മൾ ബാക്കിൽ കൊണ്ടുപോയി പിടിപ്പിക്കണം,
ആ പിന്നെ എന്താ വെച്ചാല് ഫ്രണ്ടിലെ ക്യാമറ നോക്കുക, ഇത് ഞാൻ കറക്റ്റായിട്ടാണോ അവിടെ അഡ്ജസ്റ്റ് ആവുന്നതെന്ന്.
അകത്തെ നോക്കണം. യെസ്, ആ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ആ ക്യാമറ സെറ്റ് ചെയ്യുന്നു, ഫ്രണ്ടിൽ ഓൾറെഡി സെറ്റ് ചെയ്തു. ഇനി ഇത് ഇത് നമ്മൾ ഇതിൻ്റെ അകത്തൂടെ കയറ്റി, വള്ളി ഇതിൻ്റെ അകത്തൂടെ കയറ്റി ഇവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതൊരു ഭയങ്കര ഒരു ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് അല്ലേടാ?
നീ ഇനി ഫോൺ വിളിച്ച് ഞാൻ എടുക്കൂല കേട്ടോ.
അതിനടാ
നീ എന്നെ ഓരോ പ്രാവശ്യം ഓരോ പണിക്ക് കൊണ്ടിട്ട് മാറ്റി
ഒരു പ്രാവശ്യം ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ ജിമ്മിൽ പോയിട്ട് അടുത്ത പരിപാടി ഉണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ പറയാം അല്ലേ എടാ?
ആ ഓക്കെ, നമ്മൾ ബാക്കിലെ ക്യാമറ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് സെറ്റ് ചെയ്തു കേട്ടോ. ഇനി അതിൻ്റെ അകത്തോട്ട് ആക്കിയാൽ മതി, അത് നമ്മൾ പയ്യെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ഈ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഈ സംഭവം അല്ലേ, നമ്മളിപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കുറച്ചും കൂടെ ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ നീ ഒന്ന് ചെക്ക് ചെയ്തടാ.
ഓക്കെ,
Okay set, okay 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 ആ സെറ്റാണ്.
കറക്റ്റാണോ? ഏ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് ബാക്ക്.
അപ്പോൾ ഇവിടെ വന്ന് ആരേലും വന്ന് എന്തൊക്കെ കാണിച്ചാലും നമ്മൾ കണ്ടുപിടിക്കും അല്ലേ?
ആ, സെയിം ടൈം പുറകിലും.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സെയിം പുറകില്ല അത് ഇവൻ്റെ ഇവിടെ വണ്ടിയുടെ അവിടെ കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങോട്ട് പോകണമെങ്കിൽ പുറകെ നോക്കി ഇവിടെ ഇവിടെ ക്യാമറ കറക്റ്റ് നമ്മൾ പുറകിൽ നിന്ന് വന്നാൽ ഇവിടെ ഇവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വണ്ടി പോകുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നമുക്കത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാനും പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ്, നമ്മുടെ ചെറുക്കപ്പിയുടെ വണ്ടി അതാണ്. അപ്പോൾ നമ്മളിനി എന്നാണ് ജിമ്മിലോട്ട് പോകുന്നില്ലടാ.
ആ
അങ്ങനെ നമ്മുടെ സംഭവം റെഡിയായി ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഈ സംഭവം ഇതിൻ്റെ അകത്ത് റെഡിയാക്കാൻ പറ്റും. നമ്മളപ്പോൾ കണ്ടായിരുന്നു ഇതുണ്ട് ഈ ഒരു സാധനം, ഈ ഒരു സാധനം വെച്ച് നമുക്കിങ്ങനെ പയ്യെ നൈസായിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറ്റിക്കൊണ്ട് പോകാം. ഉള്ളിലോട്ട് പോയത് കണ്ടോ? യെസ്, സംഭവം സെറ്റ്. നമ്മളിപ്പോൾ എല്ലാം ചെയ്തു കണ്ടോ. ഇപ്പോൾ കേബിൾ ഇതിലെ കയറി നേരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ ഒന്നും നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കിയാൽ ആകെ ഒരു കേബിൾ ചെറുതായിട്ട് താഴോട്ട് കിടപ്പുണ്ട്. അത് നമ്മളവിടെ പവർ കണക്ട് ചെയ്തേക്കുന്നു. അപ്പോൾ ഇനി ഞങ്ങളുടെ പരിപാടികൾ എന്ന് വെച്ചാൽ നമ്മൾ വർക്കൗട്ടിന് പോവാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിലെ കാര്യങ്ങളെല്ലാം ചെയ്തു. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസൊക്കെ കാണിക്കും നമ്മൾ. പിന്നെ അപ്പോൾ നമ്മുടെ ഐറ്റം അടിപൊളി സംഭവം അല്ലേ? നിനക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് പല സമയങ്ങളിലും അല്ലേ?
ആ എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. എന്റെ മുമ്പിലിടയ്ക്ക് ഹോംലെസ് എല്ലാം വന്ന് ചാടിയിട്ടുണ്ട്. ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടില്ല.
ആ അപ്പോൾ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഹോംലെസ് ഒക്കെ വരും, അവർ വന്ന് പെട്ടെന്ന് ചാടും.
പെട്ടെന്ന് ഇൻ കേസ്.
പിന്നെ ഞാൻ കേട്ട് കുറേ ആൾക്കാരുടെയൊക്കെ എന്നാന്ന് വെച്ചാൽ വണ്ടി വന്ന് അടിച്ച് പൊളിച്ചിട്ട് കണ്ണാടിയൊക്കെ പൊളിച്ചിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെയൊക്കെ ഒരു ക്യാമറ കണ്ട് എല്ലാവർക്കും ഒരു പേടിയും കാര്യങ്ങളൊക്കെ കാണും അല്ലേ?
ആ അതെ.
ജസ്റ്റ് ക്യാമറ കാണുമ്പോൾ തന്നെ വർക്കിംഗ് അല്ലെങ്കിൽ കൂടി ക്യാമറ കാണുമ്പോൾ തന്നെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ കാണും.
ആ
അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ ഫിറ്റ് ഫോർ ലെസി വന്നു. അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഞങ്ങൾ അടുത്ത ദിവസങ്ങളിലെ വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു സംഭവമായിരുന്നു. ഇപ്പോൾ ആരെങ്കിലൊക്കെ കാറൊക്കെ മേടിക്കുവാണെങ്കിൽ ഇതുപോലത്തെ ഡാഷ് ക്യാമൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും അല്ലേ?
ആ വളരെ ഉപകാരമായിരിക്കും.
അപ്പോൾ നമ്മൾ ഓക്കെ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, take care. It's me DittochanVlog and Feby.
By.